ആറ്റുനോറ്റുണ്ടായ Phlox Beauty ചെടികളാണ് ഇവ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ആ വലുപ്പമുള്ള ചെടികൾ ആദ്യത്തെ സെറ്റ് ഉണ്ടായതാണ്. രണ്ടാമത്തെ സെറ്റ് ആണ് ചെറിയ ചെടികൾ. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം കുറേ ചെടി ഉണ്ടായി, രണ്ട് ചെടിച്ചട്ടിയിലുണ്ടായിരുന്നു. അതിലൊരു സെറ്റ് മുഴുവൻ കേടായിപ്പോയി. ഈ ചെടിച്ചട്ടിയിലുണ്ടായത് തന്നെ മഴയത്ത് ശക്തമായ മഴ വന്നപ്പോൾ ഒരു ഇതെല്ലാം ചതഞ്ഞു പോയ മാതിരിയായി മഴയുടെ ശക്തിയിൽ. അപ്പോൾ ഞാൻ ഇറയത്തേക്ക് മാറ്റി വെച്ചു. മാറ്റി വെച്ചപ്പോൾ ആദ്യത്തെ സെറ്റിൽ കുറച്ച് ചെടികൾ തിരിച്ച് വളർന്നു വന്ന് കുറച്ച് വലിപ്പം കൂടുതൽ കാണുന്നില്ലേ. പിന്നെ ഉണ്ടായ ഒരു സെറ്റാണ് ചെറിയ ചെടികൾ. പക്ഷെ അതെങ്ങനെ വന്നു എന്നറിയില്ല. മിക്കവാറും മുമ്പേ മുളയ്ക്കാതെ കിടന്ന വിത്തുകൾ മുളച്ചിട്ടായിരിക്കും. ഞാൻ രണ്ടാമത് വിത്ത് നട്ടിട്ടൊന്നുമില്ല. ഈ Phlox Beauty mix എന്ന് പറഞ്ഞൊരു സെറ്റാണ് ഞാൻ വാങ്ങിച്ചത്. പലതരത്തിലുള്ള കളറിലുള്ളതാണെന്നാണ് പറയണേ. ചിത്രമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കുറേ കാലമായി ആശിച്ചിരിക്കുകയാണ്. മുമ്പൊന്നും ഇത് ഞാൻ നട്ടിട്ട് മുളയ്ക്കാറില്ല. വേറെ സെറ്റ് വിത്തുകളൊക്കെ മുമ്പ് പലതവണ വാങ്ങി നട്ടിട്ടുണ്ട്, ഒന്നും മുളച്ചിട്ടില്ല. ഇത്തവണയാണ് ആകെ മുളച്ച് കിട്ടിയത്. പക്ഷേ മുളച്ച് കിട്ടിയപ്പോൾ ആദ്യം കുറച്ച് പ്രശ്നമുണ്ടായി. പക്ഷേ ഇപ്പോൾ ശരിയാവുന്നുണ്ട് തോന്നുന്നുണ്ട്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.